ഓം യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം നായം ലോകോസ്ത്യയജ്ഞസ്യ കുതോന്യ കുരു സത്തമാ. ഇതാണ് നാളെ നമ്മൾ ചൊല്ലേണ്ട ഗീത. അത് നമ്മൾ നാളെ ചൊല്ലുമ്പോൾ അതിലേതൊക്കെ ഭാഗമാണ് തെറ്റുക ശരിയാവുക എന്നുള്ളതൊക്കെ വലിയ പ്രയാസമുള്ള ശ്ലോകമല്ല. യജ്ഞശിഷ്ടാമൃതഭുജോ യാന്തി ബ്രഹ്മസനാതനം നായം ലോകാസ്ത്യ യജ്ഞസ്യ. ലോകോസ്ത്യ, പലരും അത് ചൊല്ലുമ്പോ ലോകാസ്ത്യ എന്ന് പറയാറുണ്ട്. നമ്മള് സംസ്കൃതമായതുകൊണ്ട് ശ്രദ്ധിക്കുക. ലോകോസ്ത്യ യജ്ഞസ്യ കുതോന്യ കുരു സത്തമ. ഇതാണ് ആ ശ്ലോകം, ശ്രദ്ധിച്ച് ചൊല്ലുക. ഇതിന്റെ അർത്ഥം പറയുന്നത് യജ്ഞശിഷ്ടാമൃത ഭുജ, യജ്ഞശിഷ്ടമായി ലഭിക്കുന്ന അമൃതത്വെ ഭക്ഷിക്കുന്നവര് സനാതനം ബ്രഹ്മയാന്തി, സനാതനമായ അക്ഷരബ്രഹ്മത്തെ പ്രാപിക്കും. കുരുസത്തമ, കുരുവംശത്തിൽ ജനിച്ച ശ്രേഷ്ഠനായ അർജുന, അയജ്ഞസ്യ, യജ്ഞമാചരിക്കാത്തവന് അയം ലോക നാസ്തി, ഈ ലോകം അന്യമാണ്. അന്യഹ കുതഹ, പിന്നെ മറ്റു ലോകങ്ങൾ എവിടെയാണെന്നുള്ളതാണ് ഇത് ചോദിക്കുന്നത്. വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു ശ്ലോകം കൂടിയാണ് ഇത്. പക്ഷെ ഇതിനെ എങ്ങനെ വിശദീകരിക്കണം എന്നുള്ളതൊരു തന്നെയാണ്. അപ്പൊ ആ ഗീതാ മാധുര്യത്തിലേക്ക് മെല്ലെ പ്രവേശിക്കാം. എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹൈന്ദവ ധർമ്മ അനുഷ്ഠാനങ്ങൾ ലോകത്തിന്റെ എല്ലാ മാനവരാശിക്കും ഗുണം ചെയ്യുന്ന തരത്തിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഒരു സനാതന ധർമ്മ രീതി എന്ന് പറയുന്നത് ആരെയും വേദനിപ്പിക്കാനുള്ളതല്ല, അല്ലേ? നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമല്ല. ഏത് മതസ്ഥരായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഏത് വർഗമായിക്കോട്ടെ, മരങ്ങളായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, സസ്യങ്ങളായിക്കോട്ടെ, എല്ലാറ്റിനോടും മമത കാണിക്കുന്ന ഒരു ധർമ്മ ശാഖയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അല്ലെങ്കിൽ ഒരു ധർമ്മ രീതിയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. കൃത്യമായിട്ട് നമുക്കതിനെ നിർവചിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ക്രിയാത്മകമായ പദ്ധതിയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നിരിക്കെ പലപ്പോഴും നമ്മുടെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ഗ്രന്ഥങ്ങളിലേക്കുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മെല്ലെ മെല്ലെ അതിലേക്ക് നമ്മൾ തിരിച്ചു വരുന്നുണ്ട്. ഭഗവത്ഗീത ആയാലും ഭാഗവതമായാലും ഒക്കെ മെല്ലെ മെല്ലെ നമ്മൾ പഠിച്ച് തുടങ്ങുന്നുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നത് നമ്മുടെ ആചാര്യവർഗങ്ങൾ, ആചാര്യഗണങ്ങൾ അല്ലെ, ആചാര്യ കൂട്ടങ്ങൾ കുറച്ചുകൂടി ജാഗ്രവത്തായിട്ട് ഹൈന്ദവ ധർമ്മ പ്രചരണം ചെയ്യേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് പണമോ സമ്പത്തോ ആഗ്രഹിച്ചിട്ടല്ല. 10 ലക്ഷം കിട്ടിയ സപ്താഹം നടത്താ, ഇല്ലെങ്കിൽ പോയി പണിവെക്കാൻ പറയുന്ന ആചാര്യന്മാരല്ല നമുക്ക് ആവശ്യം. നമ്മുടെ ധർമ്മത്തെ ഒരു ലാഭേച്ഛയുമില്ലാതെ സമർപ്പിക്കാൻ കഴിയുന്നവരായിട്ട് മാറുക. ഇതാണ് നമ്മൾ ആചാര്യ ഗണത്തിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്, മനസ്സിലാക്കേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മൾ അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നു. വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തില് ഒരു പ്രതിഷ്ഠാകർമ്മം നടക്കുമ്പോ തന്ത്രി പറയാണ് ഇത്രയാണ് ദക്ഷിണ. ദക്ഷിണ ആരെങ്കിലും പറഞ്ഞു വാങ്ങാറുണ്ടോ? വാങ്ങില്ല. പക്ഷെ തന്ത്രി പറയുന്നു ഇത്ര കിട്ടണം. അവിടെ ആകെ പിരിവെടുത്താ കിട്ടുന്നത് 10,000 റുപ്യാവും. പക്ഷെ തന്ത്രി ചോദിക്കുന്നത് ദക്ഷിണ 25,000 രൂപയായിരിക്കും. അപ്പൊ തന്ത്രിയല്ലേ എന്ന് വിചാരിച്ചിട്ട് അവിടുന്ന് ഇവിടുന്ന് കടം വാങ്ങിയിട്ട് അവര് ആ പൂജ നടത്തും. പക്ഷെ കടം വാങ്ങിയിട്ടാ നടത്തുന്നത് എന്ന് ഈ തന്ത്രി അറിഞ്ഞിട്ടുണ്ടെങ്കിലും അറിയാത്ത ഭാവത്തിൽ പണം വാങ്ങിപ്പോകുന്നു. ഞാൻ എല്ലാ തന്ത്രിമാരെയും അല്ല പറയുന്നത്, അല്ലെങ്കിൽ എല്ലാ പൂജാരിമാരെയും അല്ല പറയുന്നത്. പക്ഷെ നമ്മൾ തന്നെയാണ് നമുക്കുള്ള കുഴി തോണ്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്കത് ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. ശബരിമല അത്രയും വലിയ പ്രശ്നം ഉണ്ടായപ്പോ നേരിടേണ്ടത് ഹിന്ദുക്കളായിരുന്നു. പക്ഷെ ഹിന്ദുക്കള് തൊട്ടടുത്ത ഇലക്ഷൻ വരുമ്പോ അത് നേരിടുന്നില്ല. അവർ അസംഘടിതരായിട്ട് നിൽക്കുന്നു. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ സംഘടിതമായി നിന്ന് ഹൈന്ദവ ധർമ്മ സനാതന സംസ്കാരത്തെ, ലോകത്തിന് മുഴുവൻ വേണ്ട സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുമ്പോൾ നമ്മൾ കേരളീയ സമൂഹം അതിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നുണ്ടോ എന്ന് സംശയിക്കണം. അതുകൊണ്ടാണ് ഭഗവത്ഗീതയ്ക്കൊക്കെ ഇത്ര പ്രാധാന്യം ഉണ്ടാവാനുള്ള കാരണം. മഹാഗ്രന്ഥങ്ങള് ഇന്ന് എല്ലാവർക്കും ഒരു വഴികാട്ടിയായി മാറുന്നതിന്റെ കാരണവും അതാണ്. ഇതിനെ നമുക്കൊരു ചെറിയ പ്രോസസ്സായിട്ട് കാണാൻ കഴിയില്ല. ഇതൊരു വലിയ വഴിതാണ്, ഒരു വലിയ റൂട്ടാണ്. ഇപ്പൊ ഈ 31-ാമത്തെ ശ്ലോകം ഒന്ന് നോക്കി നോക്കൂ, പഠിപ്പിക്കുന്നത് ഹോമാഗ്നിയിൽ ദ്രവ്യങ്ങൾ ഹോമിച്ച ശേഷം ബാക്കി വരുന്ന പദാർത്ഥത്തെയാണ് യജ്ഞശിഷ്ടം എന്ന് പറയുന്നത്. അത് ദേവതയുടെ പ്രസാദമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ശരിയല്ലേ? നമ്മള് ക്ഷേത്രത്തില് നിവേദ്യാർച്ചനയ്ക്ക് കൊടുത്താൽ ആ ദേവനോ അല്ലെങ്കിൽ ദേവിക്കോ കൊടുത്തതിന്റെ ശിഷ്ടമാണ് നമുക്ക് തരുന്നത്. അതാണ് നമ്മൾ പ്രസാദമായിട്ട് സ്വീകരിക്കുന്നത്. അപ്പോ ആ ദേവതയുടെ അപാരമായിട്ടുള്ള ശക്തി എത്ര എന്നുള്ളത് വെറുതെ ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ.
അല്ലേ? അത്രയ്ക്കധികം ഒരു പവർ, ഒരു സ്ട്രെങ്ത് നമുക്കതിൽ കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു സ്ട്രെങ്ത്തിനെ ഊട്ടി ഉറപ്പിക്കുന്ന സിദ്ധാന്തമാണ് നമ്മൾ ഈ പറയുന്നത്. അതുകൊണ്ടാണ് ഹോമാഗ്നിയിൽ ദ്രവ്യങ്ങൾ ഹോമിച്ച ശേഷം ബാക്കി വരുന്ന പദാർത്ഥത്തെ യജ്ഞശിഷ്ടം എന്ന് പറയുന്നു. അത് ദേവതയുടെ പ്രസാദമായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഭഗവാൻ മേൽ പ്രസ്താവിച്ച പോലെ വിവിധ തരം യജ്ഞങ്ങളുടെ ശിഷ്ടം അഥവാ ഫലം യജ്ഞം ചെയ്ത വ്യക്തിയെ മനസ്സംഘർഷമില്ലാത്ത ഉദാത്തമായ ധ്യാനാവസ്ഥയിലേക്കാണ് മനുഷ്യനെ എത്തിക്കുന്നത്. അതുകൊണ്ട് എന്താ ഉണ്ടാവുന്ന ഗുണം? നമുക്ക് ശക്തമായ ഒരു മനഃശാന്തി ലഭിക്കും. മനഃശാന്തി പൂർണ്ണമായിട്ടും ആ വ്യക്തി അനുഭവിക്കുകയാണ് ചെയ്യുന്നത്. യജ്ഞം ആചരിക്കാത്തവൻ ഈ ലോകത്തിൽ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. അവൻ ദുഃഖത്തോടെ തന്റെ ജീവിതത്തെ വ്യർത്ഥമാക്കി കളയുകയാണ് ചെയ്യുന്നത്. അത്തരം വ്യക്തിക്ക് മറ്റു ലോകത്ത് ഒരു സ്ഥാനവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോ നമ്മളെപ്പോഴും നമ്മുടെ ചിന്തയെ കൊണ്ടുപോകേണ്ടത് മനഃശാന്തി ലഭിക്കാനുള്ള സിദ്ധാന്തത്തിലേക്കാണ്. കറക്റ്റ് അല്ലേ ഞാൻ പറഞ്ഞത്? ഒന്ന് ശ്രദ്ധാപൂർവം ഒന്ന് നോക്കി നോക്കൂ. മനഃശാന്തി ലഭിക്കാനുള്ള വ്യവസ്ഥയിലേക്കാണ് ഒരു വ്യക്തി പോകേണ്ടത് എന്ന് ഭഗവാൻ തുറന്നു പറയുന്നു. അതിനുള്ള സംവിധാനമാണ് നാമം, ഭജന, കീർത്തനങ്ങള്. ഇതെല്ലാം ആ ഒരു വ്യവസ്ഥയിലേക്ക് നമുക്ക് പോകാനുള്ള സംവിധാനങ്ങളാണ്. ഈ സംവിധാനങ്ങളെയാണ് നമ്മൾ ഉറപ്പിക്കേണ്ടതും നമ്മൾ നിലനിർത്തേണ്ടതും നമ്മൾ പഠിപ്പിക്കേണ്ടതും. ഈ സംവിധാനത്തെ നമ്മൾ പഠിപ്പിക്കാത്തിടത്തോളം കാലം സമൂഹത്തില് ഒരു മാറ്റം നമുക്ക് വരുത്താൻ കഴിയില്ല. അതുകൊണ്ട് ഈ ശ്ലോകം നന്നായിട്ട് പഠിക്കുക, ഗംഭീരമായിട്ട് പഠിക്കുക. ഇതിന്റെ വിശാലമായ അർത്ഥതലങ്ങളിലേക്കൊക്കെയാണ് ഇനി പോകുന്നത്. കാണാം. ഗീതൈവ പരമോധർമ്മ.